ഇപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങളെല്ലാവരും കേട്ടണം, അഞ്ച് ദിവസമായിട്ട് വെള്ളമില്ല, അതായത് നാല് ദിവസത്തിൽ കൂടുതലായിട്ട് വെള്ളമില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ വീട്ടിൽ ഇരുന്നിട്ട് ഒന്നും ചെയ്യാനില്ലാതെ എന്താ പറയുക, ഈ ഒരു സ്ഥലം അറിയുന്നത് കൊണ്ട് ഇവിടുത്തെ എന്താണ് നടക്കുന്നതെന്നുള്ള അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പം ഒരു കുറച്ച് നേരം ഒരു മൂന്ന് മണിക്കൂറുടെ കഴിയുമ്പം ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നേമം ഭാഗത്തേക്കുള്ള പൈപ്പ് ലൈനും നമ്മൾ ഐരാണിമുട്ടത്തേക്ക് പൈപ്പ് ലൈനിൻ്റെ അലൈൻമെൻറ്റ് എന്തോ ഒരു വ്യത്യാസം മാറ്റി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇത് ഡിലേ ആയത്. അയ്യോ, രണ്ട് ദിവസത്തേക്ക് വേണ്ടിയാണ് ഇത് വാർത്തയൊക്കെ വന്നിരുന്നത്. രണ്ട് ദിവസത്തെ വെള്ളം ഇല്ലായ്മയൊന്നും തിരുവനന്തപുരത്തിന് ഒരു പുത്തിരിയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നമേ ഇല്ല, ഒരു പ്രശ്നം ഒരു പ്രശ്നമേ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ നാലും അഞ്ചും ദിവസമായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കപ്പും വളരെ ബുദ്ധിമുട്ടാവും തിരുവനന്തപുരത്ത്. സാധാരണ ഒരു വേനൽക്കാലത്തൊക്കെ ഒരു രണ്ട് ദിവസമൊക്കെ എന്താ പറയുക ഇവിടെ വെള്ളമില്ലായ്മ ഉണ്ടാകും. അതുണ്ടാവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയറ് കാരണമായിട്ടാണ് ഒരുപാട് സ്ഥലങ്ങളിൽ പൈപ്പ് പൊട്ടി അങ്ങനെയാണ് ഇവിടെ പൂർണ്ണമായിട്ടും വെള്ളം ഇല്ലാതെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു ഈ റെയിൽവേ വർക്കും പുതിയ ലൈന് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ അലൈൻമെൻറ്റ് മാറ്റി പൂർണ്ണമായിട്ടും, അതായത് പമ്പിങ് എന്നാണ് എല്ലാവരും വാർത്തയിൽ പറയുന്നത്. പമ്പിങ് അല്ല, എനിക്കറിയാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ടാങ്കിൽ നിന്നാണ് നേരിട്ട് പമ്പ് ചെയ്തത്. ടാങ്കിൽ നിന്ന് വാൽവ് തുറന്ന് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ എല്ലാ വാൽവുകളും ബ്ലോക്ക് ചെയ്ത് എനിക്ക് തോന്നുന്നു ഈ ഫ്ലാറ്റിനപ്പുറത്ത് വരുന്ന ഈ ഒരു ഭാഗം തിരുവനന്തപുരം സിറ്റിയും ഐരാണിമുട്ടവും ഈസ്റ്റ് കോട്ടൊക്കെ കിടക്കുന്നതാണ്. അങ്ങോട്ടേക്കുള്ള വെള്ളം പൂർണ്ണമായിട്ട് സ്തംഭിക്കുന്നൊരവസ്ഥ ഉണ്ടായി. പക്ഷെ ഭാഗികമായിട്ട് എനിക്കൊക്കെ ഭാഗികമായിട്ട് ചില സമയങ്ങളിൽ രാത്രിയൊക്കെ വീടിൻ്റെ മേളിൽ ടാങ്കിൽ കയറാൻ പറ്റാത്തത്ര പറ്റുന്നത്ര ഫോഴ്സിലല്ല വെള്ളം വരുന്നത്. അങ്ങനെ ചെറിയ ഭാഗികമായിട്ട് വെള്ളം വരുന്നതുകൊണ്ട് ഒരു അഞ്ച് ദിവസം അറിഞ്ഞില്ല. ഇനി പോകുന്ന മണിക്കൂറുകൾ വളരെ രൂക്ഷമായിരിക്കും. എന്നിരുന്നാലും മാധ്യമങ്ങളൊക്കെ ഉണർന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് കുറച്ചുകൂടിയൊക്കെ പണി സ്പീഡപ്പ് ആകാവുന്നതാണ്. പക്ഷേ നിലവിലുള്ള സംവിധാനം ഉപയോഗിച്ചിട്ട് തന്നെയാണ് പണി ചെയ്യുന്നത്. അല്ലാതെ പുതിയൊരു ടെക്നോളജിയോ പുതിയൊരു സെറ്റപ്പോ ഒന്നും പെട്ടെന്ന് മാറ്റാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഈ ഒരു അലൈൻമെന്റ് കറക്റ്റാക്കി ബോൾട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്ത് എന്തായിരുന്നാലും നമ്മളിപ്പോൾ ആ സൈഡാണ് നിന്നത്. ഇത് കിള്ളിയാറിന് ഇക്കരെ വരുന്നൊരു ഭാഗമാണ്. ഈ ഇവിടുന്ന് ഡബിൾ ട്രാക്ക് എനിക്ക് അവസാനിക്കും, കുറച്ച് ദൂരം കൂടെ മാത്രമേ കാണത്തുള്ളൂ. വാട്ടർ അതോറിറ്റിയുടെ ആ പണി നടക്കുന്നത് ആ പ്രദേശത്താണ് നടക്കുന്നത്. ഒരു നല്ലൊരു ഡബിൾ ട്രാക്കിങ്ങും ബാക്കിയുള്ള വികസനമൊക്കെ വരുന്നൊരു സംഭവം, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ വെള്ളമില്ലായ്മ ഉണ്ടായത് തന്നെ. പക്ഷേ അതിനൊരു കറക്റ്റായി മാനേജ് ചെയ്തിരുന്നെങ്കിൽ കറക്റ്റ് ഒരു സംഭവമായിരുന്നു തന്നെ. റെയിൽവേ ക്രോസിനോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ്, റെയിൽവേ ട്രാക്കാണ്. ഇന്ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഷനിലേക്കുള്ള ട്രെയിനുകളുടെ ട്രാക്കുകൾ ചേഞ്ച് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടി ഇവിടെ വരെ ട്രെയിൻ ഇങ്ങനെ വന്നിട്ട് തിരിച്ചു പോകും. പലപ്പോഴും നമ്മൾ ഇതുവഴി പോകുമ്പം ട്രെയിൻ കൊണ്ടൊന്ന് കുറുകിയിട്ടുള്ള അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പം എത്രയും പെട്ടെന്ന് എന്താ പറയുക, വെള്ളം കിട്ടുന്ന ഒരു ആശംസ, എന്താ പറയുക, വെള്ളം കിട്ടുന്നുള്ള ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാൻ തിരികെ പോവുകയാണ്. സന്ധ്യയായി, ലൈറ്റ് ഔട്ടായിക്കൊണ്ടിരിക്കുന്നു. ആ അവിടെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞു. അപ്പം അവർ വിചാരിച്ചത് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് പണി നിർത്താമെന്ന് വിചാരിച്ചാണ്. ലേബേഴ്സൊക്കെ, സാധാരണ തൊഴിലാളികളൊക്കെ ഭയങ്കര ക്ഷീണം ക്ഷീണത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ ഒരുപാട് അവർ ടയേർഡായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ ഷിഫ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. അവർക്കും തളർന്നു പോയി കാണും. ആ മൊത്തത്തിൽ എന്തായിരുന്നാലും ഇതൊരു ചെറിയൊരു സംഭവമായി പോയി. അഞ്ച് ദിവസമൊക്കെ അല്ലെങ്കിൽ നാല് ദിവസത്തിൽ കൂടുതൽ ഒരു വൻ നഗരത്തിൽ വെള്ളമില്ലായ്മ എന്ന് പറയണത് ഒരു സംഭവം തന്നെയാണ്. ഞാനും തിരികെ വീട്ടിൽ പോകുന്നു. ഇനി ഇങ്ങനെ ഉണ്ടാവാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സർക്കാരും സംവിധാനങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.